Clear? So we move to the next question. What is the function of the Spectator Club in the essay of Steele and Addison? അപ്പൊ സ്പെക്ടേറ്റർ ക്ലബ് എന്ന് പറയുന്ന വർക്കും എന്താണ്? ഇഷ്ടംപോലെ ചോദ്യങ്ങൾ കണ്ടുവരാറുണ്ട്. അതും എന്താണ്? പ്രോസ് ആൻഡ് ഫിക്ഷനിൽ നിന്നും ചോദിച്ചേക്കുന്നതാണ്. എന്ത്? സ്പെക്ടേറ്റർ ക്ലബ് അല്ലെ? റിച്ചാർഡ് സ്റ്റീലിയും അതുപോലെ തന്നെ നമ്മുടെ അഡീസണും, ഇവർ രണ്ടും പേരും കൂടെ ആണ് എന്ത് ചെയ്യുന്നത്? അവരൊരു കോ ഓതേഴ്സ് ആണെന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇവരുടെ ഫങ്ഷൻ, ഓക്കെ, അല്ലെങ്കിൽ ഈ ഒരു റിച്ചാർഡ് സ്റ്റീലിയും അഡീസണും എഴുതിയിട്ടുള്ള ഈ ഒരു സ്പെക്ടേറ്റർ ക്ലബ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ ഒരു ലേഖനത്തിന്റെ പ്രത്യേകതയാണ് ചോദിച്ചേക്കുന്നത്. ഫങ്ഷൻസ്, സ്പെക്ടേറ്റർ ക്ലബിന്റെ ആ ഒരു ഫംഗ്ഷൻ എന്താണ് അദ്ദേഹത്തിന്റെ എസ്സേയിൽ നിന്നും എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, അപ്പൊ എന്തൊക്കെ നമുക്ക് പറയാൻ പറ്റും? ഈ സ്പെക്ടേറ്റർ ക്ലബ് എന്ന് പറയുന്നത് അതൊരു ക്ലബ്ബാണ് കേട്ടോ. സ്പെക്ടേറ്റർ ക്ലബ് എന്ന് പറയുന്നത് അവരുടെ എസ്സേകളിലെ സ്പെക്ടേറ്റർ ക്ലബിന്റെ ഫംഗ്ഷൻസ് ആണ് ചോദിച്ചേക്കുന്നത്. സ്പെക്ടേറ്റർ ക്ലബ് എന്ന് പറയുന്നത് എന്താണ്? യെസ്, ആ ഒരു 18th സെഞ്ചുറിയിലെ അല്ലെങ്കിൽ 18th century English സൊസൈറ്റിയെ പ്രതിനിധീകരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ റെപ്രസെന്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ എഡിസണും അതേപോലെ തന്നെ സ്റ്റീലിയും ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒന്നാണ് സ്പെക്ടേറ്റർ ക്ലബ് എന്ന് പറയുന്നത്. ഓക്കെ, കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ആ 18th സെഞ്ചുറിയെ പോർട്രേ ചെയ്യുന്നുണ്ട് എന്നുള്ളതാ. ഓക്കെ, അപ്പോ മാത്രമല്ല അവരെന്ത് ചെയ്യുന്നുണ്ട്? പല പല ലിറ്റററി ഡിവൈസസ് ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ എന്തിനാ ലിറ്റററി ഡിവൈസ് എന്ന് പറയുമ്പോൾ അപ്പൊ ഇതിനോട് കൂടിയിട്ട് എന്താണ്? ആ ഡൈവേഴ്സ് ഗ്രൂപ്പ് ഓഫ് ജെന്റിൽമാൻ അല്ലെങ്കിൽ ആ ഒരു സൊസൈറ്റിക്കകത്തെ വ്യത്യസ്ത തരത്തിലുള്ള പ്രൊഫഷനുള്ള വ്യത്യസ്ത തരത്തിലുള്ള സ്വഭാവമുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? യെസ്, പരാമർശിക്കാനും ഇത് എന്ത് ചെയ്യുന്നുണ്ട്? യെസ്, നമുക്ക് നമ്മളുടെ മുന്നിലേക്ക് ഇട്ട് തരിക എന്നുള്ളതാണ്. അപ്പൊ ആ 18th സെഞ്ചുറിയിലെ ഇംഗ്ലണ്ടിലെ പല ആളുകൾ, പല പല ഡൈവേഴ്സ് ആയിട്ടുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? നമുക്ക് ഇതിലൂടെ യെസ് കാണിച്ചു തരുന്നുള്ളത്. അവരൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഒത്തുകൂടുന്നു എന്നുള്ളതാ. അപ്പൊ ഈ ഒരു സമൂഹത്തെ കൃത്യമായിട്ട് പോർട്രേ ചെയ്യുന്നു ഈ ഒരു സ്പെക്ടേറ്റർ ക്ലബിലൂടെ. ഓരോ ക്യാരക്ടേഴ്സിന്റെയും അല്ലെങ്കിൽ അതിലെ ഓരോ ക്യാരക്ടേഴ്സിനെയും നമ്മൾ കാണുന്ന സമയത്ത് ഈ പറയുന്ന രീതിക്കുള്ള ആ ഒരു മൊത്തം കാര്യങ്ങൾ നമുക്കത് കിട്ടുന്നുണ്ട് എന്നുള്ളതാ. അതാണ് സ്പെക്ടേറ്റർ ക്ലബിന്റെ ഒരു ഫംഗ്ഷൻ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. ക്ലിയർ ആയിട്ടുണ്ടോ? അപ്പൊ സ്പെക്ടേറ്റർ ക്ലബിനകത്ത് each and every characters are very important എന്നുള്ളതാ. അവർ കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട് എന്നുള്ളതാ. ഓരോ വ്യക്തികൾ മുഖേന ആ ഒരു സൊസൈറ്റിയുടെ എന്താ പറയാ സ്വഭാവത്തെ നമുക്ക് കൃത്യമായിട്ട് കാണാനായിട്ട് പറ്റുന്നു. ഓക്കെ, then next question. അപ്പോ എനിക്ക് പറയാനുള്ളത് സർ റോജർ അറ്റ് ഹോം എന്ന് പറയുന്ന ഒരു വർക്ക് നിങ്ങൾക്കുണ്ട്, അതേപോലെ തന്നെ the spectator club എന്ന് പറയുന്ന വർക്കും ഉണ്ട്. അത് രണ്ടും എന്ത് ചെയ്യരുത്? മാറിപ്പോവരുത്. അപ്പൊ ക്വസ്റ്റ്യൻ എന്ത് ചെയ്യുക? കൃത്യമായിട്ട് വായിക്കുക, അതിനനുസരിച്ച് എന്ത് ചെയ്യുക? ഉത്തരം എഴുതുക. രണ്ടും എന്താണ്? യെസ്, നമ്മുടെ അഡീസൺ ആയതുകൊണ്ട് റിച്ചാർഡ് സ്റ്റീലി, അഡീസൺ, ഇവർ രണ്ടുപേരുടെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും എന്താണ്? ഒപ്പമാണ് എല്ലാ കാര്യങ്ങളും എഴുതാറ്. അധികം വർക്ക്സും അവരെന്താണ് കമ്പൈൻ ചെയ്തിട്ടാണ് എഴുതിയിട്ടുള്ളത്. അപ്പൊ അത് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും മാറരുത് കേട്ടോ. സെയിം ക്യാരക്ടേഴ്സ് ഒക്കെ തന്നെയാണ് വരുന്നത്, അതുകൊണ്ടാണ് പറയുന്നത്. ചെറിയൊരു വേരിയേഷൻ മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് പറയുന്നത്. Okay, then Describe Sir Roger de Coverley as he is portrayed in Addison Sir Roger at Home. Sir Roger at Home എന്ന് പറയുന്ന നമ്മുടെ എഡിസന്റെ ആ ഒരു വർക്കിനകത്ത് സർ റോജർ ഡി കവേളി എങ്ങനെ പോർട്രേ ചെയ്യുന്നു? അപ്പൊ സർ റോജർ ഡി കവേളിയുടെ ക്യാരക്ടർ സ്കെച്ച് ആണ് ചോദിച്ചേക്കുന്നത്. ഓക്കെ, അപ്പൊ ക്യാരക്ടർ സ്കെച്ച് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് എഡിസൺ ആ ഒരു സർ റോജർ അറ്റ് the ഹോമിനകത്ത് ഈ ഒരു കവേളിയെ പോർട്രേ ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ ഡെപ്പിക്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ എന്തൊക്കെ നമുക്ക് പറയാൻ പറ്റും? സർ റോജർ ഡി കവേളി എന്ന് പറയുന്നത് തികച്ചും എന്താണ്, വളരെയധികം എന്താ നല്ലൊരു വ്യക്തിയായിരുന്നു എന്നുള്ളതാ. അതെ, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഗ്രാമീണ തലത്തിലെ ഒരു ജെന്റിൽമാൻ ആണ്, കൺട്രി ജെന്റിൽമാൻ ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. വെരി ക്ലവർ ആണ്, വെരി കൈൻഡ് ആണ്, എല്ലാവരെയും നല്ല രീതിയിൽ എന്ത് ചെയ്യുന്നു, അപ്രോച്ച് ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നുള്ളതാ. അതായത് സൊസൈറ്റിയെയും അതേപോലെ തന്നെ ഫാമിലിയെയും ഒരേപോലെ എന്ത് ചെയ്യുന്നുണ്ട്, യെസ്, ട്രീറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഒരേപോലെ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പൊ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ അദ്ദേഹത്തിന്റെ ഫാമിലിയിൽ നിന്ന് കിട്ടുന്ന അതേ സാധനം എവിടുന്നും കിട്ടുന്നുണ്ട് എന്നുള്ളതാ. യെസ്, ആ ഒരു സൊസൈറ്റിക്ക് അകത്തു നിന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ അത്രയും ഇമ്പോർട്ടൻസ് സൊസൈറ്റിയിലും ഫാമിലിയിലും ഉള്ള ഒരു വ്യക്തിയായിരുന്നു ആര്? നമ്മുടെ യെസ്, സർ റോജർ ഡി കവേളി എന്ന് പറയും. അപ്പൊ പേരെഴുതുമ്പോ ഫുൾ നെയിം എന്തായാലും ഫുൾ നെയിം എഴുതാൻ തന്നെ എന്ത് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു എന്താ പറയുന്നത്, യെസ്, ആ ഒരു സ്വഭാവത്തിലൂടെ സർ റോജർ ഡി കവേളിയുടെ സ്വഭാവത്തിലൂടെ എന്ത് പോർട്രേ ചെയ്യുന്നു? യെസ്, ആ ഒരു സമൂഹത്തിലെ കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ വായനക്കാരെ ആകർഷിക്കുന്ന തരത്തിൽ തന്നെയാണ് ഇദ്ദേഹത്തെ എന്ത് ചെയ്യുന്നത്, പോർട്രേ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാ. Okay, Addison critiques social customs and brings Sir Roger to life with realistic. അപ്പൊ ആ ഒരു കാലഘട്ടത്തിലെ എന്താ പറയുന്നത് പല കാര്യങ്ങളെയും എന്ത് ചെയ്യുന്നുണ്ട്, യെസ്, ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിലും നമ്മുടെ ഈ സർ റോജർ ഡി കവേളിയെ പോലെയുള്ള ആളുകളെ കൊണ്ടുവന്നൊരു റിയലിസ്റ്റിക് ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, യെസ്, ഇവിടെ കൊണ്ടുവരുന്നു എന്നുള്ളത്. അപ്പൊ റിയലിസ്റ്റിക് ആയിട്ട് തന്നെയാണ്, ഒരു സാധാരണക്കാരനായിട്ട് തന്നെയാണ് Sir Roger de Coverley Sir Roger at the ഹോമിനകത്ത് എന്ത് ചെയ്യുന്നത്, ഡെപ്പിക്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അവരുടെ ആ ഒരു സോഷ്യൽ ഇന്ററാക്ഷൻസ് അതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അതിൽ നോക്കി വെക്കുക. ഈ സോഷ്യൽ ഇന്ററാക്ഷൻസ് വഴിയൊക്കെ എന്താണ് പോർട്രേ ചെയ്യുന്നത്? ഇത്രയേ ഉള്ളൂ, ഒരു ലളിതമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുന്ന ഒരു വ്യക്തി, ഒരു കൺട്രി ജെന്റിൽമാൻ ആണ്, കൈൻഡ് ആണ്. ഓക്കെ, ക്ലിയർ ആയിട്ടുണ്ടോ? അപ്പൊ പരിഹസിക്കുന്നുണ്ട് ആ ഒരു സൊസൈറ്റി എന്ത് ചെയ്യുന്നത്, പരിഹസിക്കുന്നുണ്ട്. അതിനെ അകത്ത് ഇത്തരത്തിലുള്ള ക്യാരക്ടേഴ്സിനെ കൊണ്ടുവന്നിട്ട് ഒന്നുകൂടെ എന്ത് ചെയ്യുക, റിയലിസ്റ്റിക് ആയിട്ട് വെക്കുന്നു. ഓക്കെ അല്ലേ? കമന്റ് ബോക്സ് എന്താ ചത്ത് കിടക്കുകയാണല്ലോ, ആരും ഇല്ലേ അവിടെ? എല്ലാവർക്കും ഒന്ന് ഹായ് പറയണം കേട്ടോ. പഠനം മാത്രമാകുമ്പോ ഒരു രസമില്ലല്ലോ. നമ്മളിപ്പോ ക്വസ്റ്റ്യൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ എന്ത് ചെയ്യും, കുറച്ച് ക്വസ്റ്റ്യൻസും കൂടിയേ ഉള്ളൂ. എന്താണ് നഫീസ, തിരക്കുണ്ടോ? കുറച്ച് ക്വസ്റ്റ്യൻസും കൂടിയേ ഉള്ളൂ, പെട്ടെന്ന് ഒരു 3:30 ആകുമ്പോഴേക്ക് തീരും.
Okay, then the next question, explain the allegory of the spider and the bee in the Battle of the Book. Okay, the Battle of the Book എന്ന് പറയുന്നതിലെ അലിഗറിയാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ എന്താണ് അലിഗറി എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഒന്നുമില്ല, ഒരു ഹിഡൻ ആയിട്ടുള്ള മീനിങ് അതിലുണ്ടാവും എന്നുള്ളതാ. ഓക്കെ, അതായത് ചില സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും, പക്ഷെ അതിൽ നിന്നുമുള്ള ഒളിഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ എന്താണ് കാര്യങ്ങളുണ്ട് എന്നുള്ളതാ. ഓക്കെ, അപ്പൊ നമുക്കറിയാലോ ചിലപ്പോ പൊളിറ്റിക്കൽ അലിഗറി ഉണ്ട്, സോഷ്യൽ അലിഗറി ഉണ്ട്, വ്യത്യസ്ത തരത്തിലുള്ള അലിഗറീസ് നമുക്ക് നമ്മൾ കാണാറുണ്ട്. ഓക്കെ, വർക്കിനകത്ത് കാണാറുണ്ട്. അപ്പൊ ഇവിടുത്തെ അലിഗറി എന്ന് പറയുന്നത് എന്താണ്? സ്പൈഡറിന്റെയും ബീയുടെയും അലിഗറി എന്താന്നുള്ളത്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്പൈഡറും ബീയും ഒക്കെ എന്താണ്? നമ്മളുടെ ഒരു ജീവനുള്ള ഒരു വസ്തു അല്ലെ, ജീവജാലങ്ങളാണ്, ജീവജന്തുക്കളാണ്, അത്രയല്ലേ നമുക്കറിയുള്ളൂ. ഇവിടുത്തെ അലിഗറി എന്ന് പറയുമ്പോൾ അതിനുള്ളിൽ ഒളിഞ്ഞ് ഇരിക്കുന്ന അല്ലെങ്കിൽ ഒരു ഹിഡൻ മീനിങ് അതിനകത്തുണ്ട്, അതെന്താന്നുള്ളതാ. അപ്പോ നമ്മൾ കാണുന്ന സ്പൈഡറും ബീയൊന്നും അല്ല ഇവിടെ പറയുന്നത്, മറിച്ച് എന്താണ്? സ്പൈഡർ എന്തിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ സ്പൈഡർ എന്തിനെയാണ് സിംബലൈസ് ചെയ്യുന്നത്? മോഡേൺ റൈറ്റേഴ്സിനെയാണ്. ഓക്കെ, ചിലന്തി അല്ലെങ്കിൽ സ്പൈഡർ എപ്പോഴും ഇൻഡിക്കേറ്റ് ചെയ്യുന്ന എന്തിനാണ്, അല്ലെങ്കിൽ ഇതിൽ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന എന്തിനാണ്? യെസ്, മോഡേൺ റൈറ്റേഴ്സിനെയാണ്. അപ്പൊ നമ്മളുടെ ഒരു വർക്കിന്റെ പേരെന്താ? The Battle of the Books എന്നുള്ളതാണ്. അപ്പൊ ബാറ്റിൽ എന്ന് പറയുമ്പോൾ യുദ്ധമാണല്ലേ, എ കൈൻഡ് ഓഫ് വാറാണ് എന്ത് ബാറ്റിൽ എന്ന് പറയുന്നത്. അപ്പൊ ബുക്കുകൾ തമ്മിലുള്ള വാറാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ബുക്കുകൾ തമ്മിലുള്ള വാർ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു സ്പൈഡർ എന്ന് പറയുന്നത് മോഡേൺ റൈറ്റേഴ്സ് ആണ്. അപ്പൊ ബി എന്ന് പറയുന്നതോ ആൻഷ്യന്റ് റൈറ്റേഴ്സ് ആണ്, അല്ലെങ്കിൽ ഇപ്പൊ പഴയ അല്ലെങ്കിൽ പുരാതനമായിട്ടുള്ള റൈറ്റേഴ്സിനെ പറയുന്നത്. അപ്പൊ ഇവർ തമ്മിൽ സ്പൈഡർ അല്ലെങ്കിൽ മോഡേൺ റൈറ്റേഴ്സും ബി അല്ലെങ്കിൽ ആൻഷ്യന്റ് റൈറ്റേഴ്സ് തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് ആണ് the Battle of the Book എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ടൈറ്റിൽ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ക്ലിയർ ആയിട്ടുണ്ടല്ലോ. അപ്പൊ അതന്നെയാണ് ഒളിഞ്ഞിരിക്കുന്ന ആ ഒരു എന്താ അലിഗറി എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ സ്പൈഡർ എന്ന് പറയുന്നത് നമ്മളുടെ കണ്ണിൽ എന്താണ്? ഒരു ജീവനുള്ള ഒരു ജന്തുവാണെങ്കിൽ പോലും അതിൽ അലിഗറി എന്ന് പറയുന്നതാണ് മോഡേൺ റൈറ്റേഴ്സിനെയാണ് സ്പൈഡർ സിംബലൈസ് ചെയ്യുന്നത്. എന്നിട്ട് ബി എന്ന് പറയുമ്പോൾ അത് ആൻഷ്യന്റ് റൈറ്റേഴ്സിനെയും. ഇനി പറയുമ്പോൾ ഇവർ തമ്മിലുള്ള ബാറ്റിൽ നമ്മൾ കണ്ടു അല്ലെ. നമ്മൾ ഓതറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എപ്പോഴും ഇമ്പോർട്ടൻസ് കൊടുക്കുക ആർക്കാന്നറിയോ? ബിക്കാണ്, അല്ലെങ്കിൽ ആൻഷ്യന്റ് റൈറ്റേഴ്സിനെയാണ് അദ്ദേഹം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം മോഡേൺ റൈറ്റേഴ്സ് എന്ന് പറയുമ്പോൾ അവർ അവരുടെ കൈകളിൽ നിന്നും എടുത്ത് എഴുതുന്നവരാ. അതുകൊണ്ട് തന്നെ അവരെന്താണ്, അത് അർത്ഥശൂന്യമായിട്ടുള്ള കാര്യങ്ങളാണ്, പൊളൂട്ടഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അവർ എഴുതുന്നത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. നേരെ മറിച്ച് ഈ ഒരു ആൻഷ്യന്റ് റൈറ്റേഴ്സ് ആണെങ്കിൽ ഇപ്പൊ ബീസിന്റെ ഒക്കെ പ്രത്യേകത, തേനീച്ചകളുടെ പ്രത്യേകത എന്താണ് അല്ലെ? തേൻ ശേഖരിക്കുന്നു അല്ലെ, പല തരത്തിലും അങ്ങോട്ടേക്ക് പോയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, എല്ലാ പൂക്കളിലും എന്താണ് ഒന്ന് സന്ദർശിക്കുന്നുണ്ട് എന്നുള്ളതാ അല്ലെ, എന്താണ് ഹണി കളക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാ. അപ്പോ ആൻഷ്യന്റ് റൈറ്റേഴ്സ് അങ്ങനെയാണ്, അവരെ പല സോഴ്സും എന്ത് ചെയ്യുന്നത് കണ്ടെത്തിയിട്ട് അതിനെക്കുറിച്ചൊരു പഠനം നടത്തിയിട്ട് മാത്രമാണ് എന്ത് ചെയ്യുന്നത്, ഒരു കാര്യം അവർ എഴുത്തെഴുതുന്നത് അല്ലെങ്കിൽ ഇംപ്ലിമെന്റ് ചെയ്ത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഏറ്റവും പ്യുവർ ആയിട്ടുള്ള റൈറ്റിംഗ്സ് എന്ന് പറയുന്ന ആരുടെയാണ്? ആൻഷ്യന്റ് റൈറ്റേഴ്സിന്റെയാണ്. ഓക്കെ, അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഓതർ പറയുന്നത്. അപ്പൊ ഈ ഒരു മോഡേൺ റൈറ്റേഴ്സിന്റെ ആ ഒരു എന്താ പറയാ ഒരു വിഭാഗം അങ്ങനെ, ആൻഷ്യന്റ് റൈറ്റേഴ്സിന്റെ ഒരു വിഭാഗം ഇങ്ങനെ. അപ്പൊ ഇവർ തമ്മിലൊരു കോൺഫ്ലിക്റ്റ് ആണ് ബാറ്റിൽ ഓഫ് the book എന്ന് പറയുന്നത്. അലിഗറി എന്ന് പറയുമ്പോൾ സ്പൈഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മോഡേൺ റൈറ്റേഴ്സും, ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻഷ്യന്റ് റൈറ്റേഴ്സും.
അതാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ ഒരു അലിഗറി എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ആ പഴയ രചനകളിലെ നന്മകളെയും അതേപോലെ താല്പര്യങ്ങളെയൊക്കെയാണ് ആര് വ്യക്തമാക്കുന്നത്, ആര് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്? നമ്മുടെ സ്വിഫ്റ്റ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ? Next question, what are some key themes explored in Aphra Behn's Oroonoko? Oroonoko എന്ന് പറയുന്ന വർക്ക് നമ്മൾ പഠിച്ചതാണ് അല്ലെ? അതൊരു ഫിക്ഷൻ ആണ് കേട്ടോ. ഫിക്ഷന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള ചോദ്യമാണ്. എന്താ പറയുന്നത് ഊർനോക്കോ? അതിലെ തീംസ് ആണ് ചോദിച്ചേക്കുന്നത്. തീംസ്. അപ്പൊ തീംസ് എന്ത് ചെയ്യാ? തീംസ് ആയിട്ട് തന്നെ എഴുതാം. നമുക്ക് പറയാൻ പറ്റും എന്തൊക്കെയാണ്? Brutality, slavery, a link between race and status, and the gender roles highlights the noble lineage, the idealization of whiteness and the portrayal of woman as weak or impressionable. Okay, അപ്പൊ എന്താ അവിടെ പറയുന്നത്? ഇത്രയും കാര്യങ്ങൾ തീംസ് മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. അത് എന്ത് ചെയ്യണം? വലിയ മാർക്കിനൊക്കെ ആണെങ്കിൽ അത് എക്സാജറേറ്റ് ചെയ്ത് തന്നെ എന്ത് ചെയ്യണം? യെസ്, എഴുതണം കേട്ടോ. യെസ്, അപ്പോ നമ്മൾ പറഞ്ഞു എന്താണ് ബ്രൂട്ടാലിറ്റി അല്ലെങ്കിൽ സ്ലേവറി. ബ്രൂട്ടാലിറ്റി സ്ലേവറി എന്ന് അറിയാലോ. യെസ്, അങ്ങനെ നമുക്ക് പറയാം കേട്ടോ ജിനിഷ, അങ്ങനെ നമുക്ക് പറയാം. ഫിസിക്കൽ ബ്യൂട്ടിയിൽ യെസ്, അങ്ങനെ ഒരു കോൺഫ്ലിക്ട് കുറെ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒരു സാരാംശം മാത്രമേ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു പൾപ്പ് മാത്രമേ പറയുന്നുള്ളൂ. അഡീഷണൽ ആയിട്ട് എന്ത് ചെയ്യണം? പോയിന്റ്സ് നിങ്ങൾ കളക്ട് ചെയ്ത് എഴുതണം. ഓക്കെ, അങ്ങനെ ചെയ്യാട്ടോ. Then ഊർനോക്കോയിലെ തീംസ് എന്ന് പറയുന്നത് brutality, slavery and the race അല്ലെ, and the link between race and status എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു ബ്രൂട്ടാലിറ്റി എന്ന് പറയുമ്പോൾ അടിമത്തത്തിന്റെ ആ ഒരു ക്രൂരതയെ കുറിച്ച് പറയുന്നുണ്ട് അല്ലെ. ബ്രൂട്ടാലിറ്റി ഓഫ് സ്ലേവറി ആണ് തികച്ചും എന്ത് ചെയ്യുന്നുണ്ട് പറയുന്നുണ്ട്. അതായത് കറുത്ത വർഗ്ഗക്കാരെ എന്ത് ചെയ്യുന്നത് അടിമകളാക്കുന്നു, മാത്രമല്ല എത്രത്തോളം അവരെ എന്താണ് ചൂഷണം ചെയ്യുന്നു എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് ഈ ഒരു വർക്കിനകത്ത് നമുക്ക് കാണാനായിട്ട് പറ്റുന്ന കാര്യങ്ങളാണ്. അതേപോലെ തന്നെ ഈ ഒരു ആധിപത്യം അല്ലെങ്കിൽ പവർ എന്നുള്ളത് എന്താ പറയാ വെളുത്തവർക്ക് മാത്രം, അങ്ങനെ ഒരു കോൺസെപ്റ്റ് കാണുന്നുണ്ട്. അതേപോലെ തന്നെ സ്ത്രീകളെ എന്താണ് പലപ്പോഴും എന്താ പറയാ ഒരു ദുർബലരായിട്ടാണ് അല്ലെങ്കിൽ എന്താ പറയുന്ന ഒരു ശക്തിയില്ലാത്തവരൊക്കെ ആയിട്ടാണ് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ അതുപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമ്മളിതിൽ നിന്ന് കാണുന്നുണ്ട്. അതേപോലെ തന്നെ പിന്നീട് ആ ഒരു റേസിസം, വൈറ്റ്നസ്, ഇതും ഒക്കെ എന്താണ് ഇതൊക്കെയാണ് തീംസ്. അപ്പൊ തീംസ് വെക്കുമ്പോൾ ഈ ഓരോന്നും പോയിന്റ് വൈസ് ആയിട്ട് എഴുതി വെക്കലല്ല അതിനൊരു ആൻസർ എന്ന് പറയുന്നത്. 5 മാർക്കിനോ അല്ലെങ്കിൽ വലിയ മാർക്കിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് എന്ത് ചെയ്യണം? യെസ്, പോയിന്റ് വൈസ് എഴുതുക മാത്രം, അത് എലാബറേറ്റ് ചെയ്ത് എഴുതണം. ഓരോ തീമും എന്ത് ചെയ്യണം? യെസ്, വൃത്തിക്ക് എന്ത് ചെയ്യണം? യെസ്, എലാബറേറ്റ് ചെയ്ത് എഴുതണം. എന്നാലേ നിങ്ങൾക്ക് അതിനുള്ള മാർക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പൊ വൺ വേർഡിൽ വലിയ മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും എന്ത് ചെയ്യരുത്, അറ്റൻഡ് ചെയ്യരുത്. എക്സാജറേറ്റ് ചെയ്ത് എഴുതണം. അതിന് നിങ്ങൾ എന്ത് ചെയ്യണം? ടെക്സ്റ്റ് വായിക്കണം എന്നുള്ളതാണ്. ടെക്സ്റ്റ് ആണ് പ്രൈമറി സോഴ്സ്, ഇതൊക്കെ എന്താണ് സെക്കൻഡറി സോഴ്സ് ആണ്. അപ്പൊ ടെക്സ്റ്റും നിങ്ങൾ എന്ത് ചെയ്യണം? എപ്പോഴും ഒരു കണക്ഷൻ ഉണ്ടായിരിക്കണം.